ഇനി ഞാൻ വീഡിയോ ചെയ്യണില്ല, ഞാൻ നിർത്തുകയാണ്, എനിക്ക് യൂട്യൂബും വേണ്ട ഇൻസ്റ്റാഗ്രാമും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് എൻ്റെ ലൈഫിക്ക് വന്ന് കളിക്കണമെന്ന് വരെ ഞാൻ ചോദിച്ചു. ഞാൻ അത്രത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് പറ്റണില്ല. കാരണം നമ്മളെ പറ്റി വേണ്ടാത്തരം പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കില്ല. എന്താ എനിക്ക് എന്താ ഒന്നും ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് എന്താ പറയുക എന്നെ കല്യാണം കഴിക്കണം അങ്ങനെയാണ് അവൻ പറയണത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെറുത്ത് പോയി. സൈബറിൽ ഒരിക്കലും ഞാൻ കേസ് കൊടുക്കില്ല. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും നമുക്കൊരു നീതി കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരിക്കലും കേസ് കൊടുക്കരുത്. നമുക്ക് ഈ ആൾ, അതായത് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. Hello guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. കുറേ ആയി നമ്മൾ ഇങ്ങനെ ഒരു ഫേസ് ടു ഫേസ് ഒരു വീഡിയോ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ടൈമില്ല. കോളേജും എക്സാമും ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ കുറേ എനിക്ക് എന്താ പറയുക ടൈമില്ലാത്തതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ടൈമില്ല. എല്ലാ വീഡിയോനും എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിന്. പിന്നെ ഒരു 3 മാസം മുന്നേ എന്താ പറയുക എനിക്ക് പിന്നെ വീഡിയോ ഇടണം. ഒരു 3 മാസം മുന്നേ എനിക്കൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. എനിക്കതിന് ശേഷം വീഡിയോ തന്നെ ഇടണം എന്നുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. എല്ലാ പരിപാടിയും നിർത്തിയാലോ എന്നായിരുന്നിട്ട് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യമല്ല. പക്ഷേ എനിക്ക് പിന്നെയും പിന്നെയും അതിൻ്റെ ഇതിങ്ങനെ എനിക്കെന്താ പറയുക പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പിന്നെയും പിന്നെയും അതിൻ്റെ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെനിക്ക് പറയാതെ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ അത് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞു കേട്ടോ, വീഡിയോ നല്ല ലോങ് ആക്കാതെ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം മുന്നേ ഞാൻ കോളേജിൽ ചേർന്ന് രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് ഒരു കോള് വന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായ ഒരാളാണ്. ഞാനും ആളും ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ആൾ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എടാ എന്താ എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അത് പറഞ്ഞു, എൻ്റെ ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, കുറച്ച് ക്യാഷ് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാഡായിട്ട് എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു നെഗറ്റീവായിട്ട് എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ടാണ് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ID ഞാൻ ചോദിച്ചു. ഓള് അതായത് എൻ്റെ ആ ഫ്രണ്ട് ആ ഒരു ID ഉള്ള ആളായിട്ട് ചാറ്റ് ചെയ്യണ ലിസ്റ്റൊക്കെ എനിക്ക് വിട്ടെന്ന്. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, അങ്ങനെ ഞാൻ നെവർ മൈൻഡാക്കി വിട്ടു. പിന്നെ ഈ ഐഡിന്ന് പല പല എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ അറിയണ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിന്, ഇതുപോലെ തന്നെ എൻ്റെ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ്, അതായത് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റിലുള്ള ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയക്കുക, ക്യാഷ് ചോദിക്കുക, എന്നെ പറ്റി ബാഡായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എല്ലാവരുടെ ഇടയിലും എനിക്കൊരു ബാഡ് ഇമേജ് കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് രാത്രിക്ക് രാത്രി 9 മണിക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈബറിൽ ഞാൻ പോയി കേസ് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ രാത്രിക്കൊരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേസ് കൊടുക്കാൻ പോയിട്ട്. അപ്പോൾ ഇന്നൊക്കെ 3 മാസമായി ഞാൻ കേസ് കൊടുത്തിട്ട്. പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ എന്താണ്, ഇൻസ്റ്റഗ്രാം ബേസിലാണ് എനിക്ക് അങ്ങനത്തെ ഒരു ബാഡ് കമൻറ്റും അല്ലെങ്കിൽ എനിക്ക് ബാഡായിട്ട് മെസ്സേജ് വരിക, എനിക്ക് പല പല വീഡിയോസ് അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പലതും പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഓരോന്നും ബ്ലാക്ക് മെയിൽ ചെയ്യുക, അന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഒക്കെ പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്യുക. പക്ഷെ ഞാൻ പേടിക്കാൻ പോയില്ല. എനിക്ക് അപ്പോഴും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമ്മൾ തെറ്റ് ചെയ്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട, ഒരാളെ മുന്നിലും തല കുനിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. അങ്ങനെ ഞാൻ സൈബറിൽ പോയി കേസ് കൊടുത്തു. ഞാൻ കേസ് കൊടുത്ത കാര്യങ്ങളും ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. ഞാൻ ഈ ഏകദേശം ഞാനിതാ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കേസ് രാത്രി കൊടുക്കാൻ പോയ കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നേക്കൊക്കെ 3 മാസമായി സൈബറിന്ന് ഒരു വിധത്തിലുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഒന്ന് ഓക്കെ പോട്ടെ. എന്നാൽ നമുക്ക് നമ്മൾ കാര്യങ്ങൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്, നമ്മൾ അത്രയും ഹറാസ്മെൻറ്റ് ചെയ്ത് അത്രയും ഡിസ്റ്റർബായിട്ട് നമ്മൾ കേസ് കൊടുത്തതാണ്. പിന്നെ അതിനെപ്പറ്റി ഒരു വാലും തുമ്പും ഇല്ലാത്ത പോലെയായിരുന്നു കേട്ടോ ഒരു പെരുമാറ്റം. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു നന്നായിട്ട് നമ്മളോട് പെരുമാറി. നമ്മൾ ഒരു 10-15 ദിവസം കൊണ്ട് പിടിച്ചുതരാം, ഇൻസ്റ്റഗ്രാമാണ്, AI ആണ്, അതുകൊണ്ട് ഒരു 15 ദിവസം കൊണ്ട് പിടിച്ചുതരാമെന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് ഞാനൊരു 15 ദിവസം വെയിറ്റ് ചെയ്തു. 15-ാമത്തെ ദിവസമാണ് തോന്നുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കണില്ല. 2-3 പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുക്കണില്ല. വെയിറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് മെസ്സേജ് അയച്ചു, മെസ്സേജ് അവർ നോക്കണില്ല. പിന്നെ എനിക്കൊരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്താണ് ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മഞ്ചേരിയിൽ നിന്ന്, ഞങ്ങൾ പിടിച്ചുതരാം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ എന്താണ് ഇത് ഈ കാര്യങ്ങൾ ഇത്രയും ഞാൻ ഇത്രയും ഹറാസ്മെൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് കേസ് കൊടുത്തത്, എന്തുകൊണ്ട് നിങ്ങളിതിന് എന്താണ് മുൻകൈ ഇട്ടിട്ട്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേസ് നിങ്ങൾ എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്താണ് കുട്ടി ഞങ്ങൾക്ക് ഒരുപാട് കേസസ് വരുന്നുണ്ട്, റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു വിശ്വാസത്തിൽ നിന്നു, ഓക്കെ റെഡി ആവും, അല്ലെങ്കിൽ റെഡിയാക്കി തരുമല്ലോ. നമുക്ക് നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും നമുക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ കേസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ അപ്പോൾ ഞാൻ ഓക്കെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഞാൻ ഒരു മാസം ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ ഇതുപോലെ എനിക്ക് ബാഡായിട്ട് ഒരുപാട് ഈ മെസ്സേജ് അയക്കുന്ന വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ച സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെ കോൾസ്, എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ അതൊന്നും എന്താ പറയുക എടുക്കാത്ത പോലെ, നമ്മൾ ഒന്നും നമ്മളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് അവർ സംസാരിക്കണത്. എന്താണ്, എന്തിനാണ് അത് നമ്മൾ പിടിച്ചുതരാം അങ്ങനെയൊക്കെ പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെറുത്ത് പോയി. സൈബറിൽ ഒരിക്കലും ഞാൻ ഈ കേസ് കൊടുക്കില്ല. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും നമുക്കൊരു നീതി കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരിക്കലും കേസ് കൊടുക്കരുത്. നമുക്ക് ഈ ആൾ, അതായത് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. അങ്ങനെ ഇവർ ഞാനത് വിട്ട്. പിന്നെ എനിക്കിതിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും എൻ്റെ ഫ്രണ്ട്സിന് പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ഈ അടുത്ത് വരെ, ഈ കഴിഞ്ഞ ദിവസം വരെ ഈ ഒരു പ്രോസസ്സിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റയിൽ കഴിഞ്ഞപ്പോൾ FBയിലായി. ആകപ്പാടെ ഞാൻ ഒരു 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 വേറൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ. എനിക്കെങ്ങനെ പറയാമെന്നറിയില്ല, അത്രത്തോളം ബാഡ് സിറ്റുവേഷനെ എനിക്ക് കുറച്ച് ദിവസങ്ങൾ ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ പോട്ടെ എന്ന് ഞാൻ കരുതിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ എനിക്ക് പറ്റണില്ല. കാരണം നമ്മളെ പറ്റി വേണ്ടാത്തരം പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കില്ല. പിന്നെ എൻ്റെ ബ്രദർ കുറേ നോക്കിയിട്ടുണ്ട് ആളെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വീട്ടിലുണ്ട് ഉമ്മയും പെങ്ങന്മാരും ഒക്കെ. അപ്പം നിങ്ങൾ അവരെ ഒന്ന് ചിന്തിച്ചാൽ മതി. കാരണം ഒരു പെൺകുട്ടീൻ്റെ ID എടുത്ത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ബാഡായി മെസ്സേജ് അയക്കുക, അത് അവൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് അവരെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ കൊണ്ടുപോയി മെസ്സേജ് അയക്കുക, അതും ബാഡായിട്ട് മെസ്സേജ് അയക്കുക, ഇത്രയും ചീപ്പ് പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾ എത്രത്തോളം താഴ്ന്ന ലെവലിലാണെന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇവിടെ വന്ന് പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം എനിക്ക് ഇത് പറയല്ലാതെ നിവർത്തിയില്ല. എന്താ പറയുക, ഇനി എൻ്റെ ID-ന്ന് അല്ലെങ്കിൽ ഞാനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്ന് മെസ്സേജ് അയക്കുക എന്തെങ്കിലും ചെയ്താൽ ഒരിക്കലും നിങ്ങൾ ID നോക്കുക, എന്നാണ് ID തുടങ്ങിയത് നോക്കുക, എൻ്റെ ജെനുവിൻ ഇൻസ്റ്റഗ്രാം ID നിന്നാണോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണത് നിങ്ങൾ നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും റീപ്ലൈ കൊടുക്കാൻ പോകരുത്. കാരണം എനിക്ക് ഇഷ്യൂസ് വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാനാണെന്ന് വിചാരിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണ്, എൻ്റെ അക്കൗണ്ട് പോയി, ഞാൻ പുതിയ അക്കൗണ്ട് എടുത്തതാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരും ഈ ഒരു വ്യക്തി മെസ്സേജ് അയക്കണത്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇതായി, എനിക്ക് വാശിയായി, എനിക്ക് ആ ആളെ പിടിക്കണം എന്ന് വാശിയായി. ഞാൻ എന്താ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് എൻ്റെ പിന്നാലെ നടക്കണത്, എന്തിനാണ് എനിക്ക് ഒരു ബാഡ് ഇമേജ് ഉണ്ടാക്കുന്നത്, എന്തിനാണ്? അപ്പോൾ അവൻ പറയണത് എന്താണ്, എന്താ എനിക്ക് എന്താ ഒന്നും ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് എന്താ പറയുക, എന്നെ കല്യാണം കഴിക്കണം അങ്ങനെയാണ് അവൻ പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരാളെ അറിയില്ല. എനിക്ക് ആ ഒരു വ്യക്തിനായിട്ട് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു നമുക്ക് എന്താ പറയുക, ഒരു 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 നമ്മൾ ഫേസ് ടു ഫേസ് ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവൻ അവൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് ഞാൻ പിന്നെയും ഞാൻ സൈബർക്ക് പോയി. അതാണ് ഞാൻ പറയണത്, വിളിച്ചു. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, 2 ദിവസം കൊണ്ട് റെഡി ആയി തരാം. ഇതുവരെ 3 മാസമായിട്ടും അതിനെ പറ്റിയിട്ട് എന്നോട് ചോദിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് ഒന്ന് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുക, അങ്ങനെയൊക്കെ ഫേക്ക് ID ഉണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഫേക്ക് ID ഉണ്ടാക്കണോ ഉണ്ടാക്കിക്കോട്ടെ, പക്ഷേ എന്നെ ബാഡാക്കിയിട്ട് ചിത്രീകരിക്കണം എന്തിനാന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത്ര ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ബാഡാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. കാരണം ഓരോരോ പാഷനാണ് ചെയ്യണത്. അവർക്ക് ഇഷ്ടമാണ് വീഡിയോ ചെയ്യാൻ. ഇന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടമാണ് വീഡിയോ ചെയ്യാൻ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കണ പോലെ നടക്കണ ഒരാളാണ് നിങ്ങൾ കരുതരുത്. കാരണം എല്ലാവരും ഒരേപോലെ അല്ല. അത് ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാനേ വിചാരിച്ചിട്ടില്ല. അത്രയും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇനി എൻ്റെ പേരിൽ ആർക്കെങ്കിലും മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ ജെന്യുവിൻ ആണോ, എൻ്റെ അക്കൗണ്ട് തന്നെയാണോ നോക്കുക, എന്നിട്ട് റീപ്ലൈ കൊടുക്കുക. ഒരിക്കലും റീപ്ലൈ കൊടുക്കരുത്. പിന്നെ എനിക്ക് പറ്റാതായപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, സ്റ്റോറി ഇട്ടു. കുറച്ചൊരു 1 മന്ത് ആയിട്ടുണ്ടാവും സ്റ്റോറി ഇട്ടു. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താ ഇഷ്യൂ, എന്താ ഇഷ്യൂ, എന്താ ഇഷ്യൂ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അന്ന് ഞാൻ അവിടെ സ്റ്റോപ്പാക്കി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന്. പക്ഷെ എനിക്കെൻ്റെ മനസ്സ് അനുവദിക്കണില്ല അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. ഞാൻ സ്റ്റോറി ഇട്ട ടൈമിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിച്ചു എന്താ പ്രശ്നം, എന്താ പ്രശ്നം. എല്ലാവരോടും എനിക്ക് പ്രശ്നം പറയാൻ പറ്റിയിട്ടില്ല. ഏറെക്കുറെ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ചെറിയൊരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവനെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് നല്ല പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം പറയാൻ പറ്റും എല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രത്തോളം എന്നെ ഈ ഒരു 2-3 മാസമായിട്ട് എന്നെ വട്ടം കറക്കിയിരുന്നവനെ. അപ്പം ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് എൻ്റെ ലൈഫിക്ക് വന്ന് കളിക്കണമെന്ന് വരെ ഞാൻ ചോദിച്ചു. ഞാൻ അത്രത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ഉമ്മയും പെങ്ങന്മാരും ഇല്ലേന്ന് ഞാൻ ചോദിച്ചു. ഉമ്മയും പെങ്ങന്മാരും ഇല്ലേ, ഈ അനിൻ്റെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവരോട് പോയി പറഞ്ഞോ, എന്നോട് പറയാൻ നിൽക്കണ്ട. നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ബാഡ് സിറ്റുവേഷനിൽ ഞാൻ ഒന്നും കണ്ട് എന്താണ് റെഡിയായി വന്നതാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇനി ഞാൻ വീഡിയോ ചെയ്യണില്ല, ഞാൻ നിർത്തുകയാണ്, എനിക്ക് യൂട്യൂബും വേണ്ട ഇൻസ്റ്റാഗ്രാമും വേണ്ട ഒന്നും വേണ്ട ഒക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തളർന്ന് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഓവർകം ചെയ്ത് പോവുക, എന്ത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. പറയണോല് പറയട്ടെ, ചെയ്യണോല് ചെയ്യട്ടെ, ഒരാൾ നമുക്ക് ചിലവിന് തരുന്നില്ലല്ലോ, ഹാപ്പിയായിട്ട് പോവുക. അതന്നെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരോടാണ്. എന്ത് ബാഡ് സിറ്റുവേഷൻ വന്നാലും നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോവുക.
പിന്നെ പറയണോല് പറയട്ടെ, നമുക്ക് നമ്മളെ ഭാഗം നോക്കി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ നമ്മളെ തളർത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മൾ തളർന്നു കൊടുക്കരുത്. ഹാപ്പി ആയിട്ട് പോവുക, മുന്നോട്ട് പോവുക. പിന്നെ ഈ ബാഡ് സിറ്റുവേഷന് ഞാൻ കുറച്ച് കുറച്ച് ഇടങ്ങാറുണ്ടായിരുന്നു ഓവർകം ചെയ്ത് വരാനായിട്ട്. പക്ഷെ എനിക്ക് മനസ്സിലുണ്ട്, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കാത്ത ആളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ഒരു ശക്തിയുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയാണ്, പലതും നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ നല്ലതിനെടുക്കുക, വേണ്ടാത്തതിനെ കളയുക, ചീഞ്ഞതിനെ പുറത്ത് തള്ളുക. നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. എന്ത് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുക, എന്താ പറയുക, ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു നിങ്ങളെ മുന്നിലേക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഞാൻ ഹാൻഡിൽ ചെയ്യാതെ എന്താ എൻ്റെ കാര്യം അവിടെ നിന്നിട്ട് നിങ്ങളോട് പറയുമ്പോൾ അതിനൊരു ഇതില്ലല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, എന്ത് സിറ്റുവേഷൻസും ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.